ഏതൊരു ക്ഷേത്രത്തിനും അനുകരിക്കാൻ പറ്റുന്ന നല്ലൊരു മാതൃകയാണ് പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ ഇന്ന് നടന്നത്. ദാ ഈ കാണുന്ന പച്ചക്കറി തൈകൾ കണ്ടോ? പടവലും പാവലും വെണ്ടയും മുളകും വഴുതനയും ചീരയും തക്കാളിയും എല്ലാം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതും സൗജന്യമായിട്ട് തന്നെ. ഫെബ്രുവരി മാസം ക്ഷേത്രത്തിൽ നടക്കുന്ന ബ്രഹ്മാണ്ഡ മഹാപുരാണ വിചിന്തന സത്രത്തിൽ എത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. കൂടാതെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയും കൃഷി എന്ന നല്ല സംസ്കാരത്തെ എല്ലാ ജനങ്ങളിലെയും എത്തിക്കുക എന്നൊരു ലക്ഷ്യവും ഈ പദ്ധതിക്കുണ്ട്. പച്ചക്കറി തൈകളുടെ വിതരണത്തിന്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനത്തിന് ക്ഷേത്ര ഭരണസമിതിയുടെ ക്ഷണം സ്വീകരിച്ചാണ് ഇന്നിവിടെ എത്തിയത്. നമുക്ക് എല്ലാവർക്കും പകർത്താൻ പറ്റുന്ന മഹത്തായിട്ടുള്ള ഒരു മാതൃക തന്നെയാണ് ഈ ക്ഷേത്ര ഭരണസമിതി ഇവിടെ നടപ്പിലാക്കി വരുന്നത്. മൂന്നാം ഘട്ട വിതരണം കൂടി പൂർത്തിയാകുമ്പോൾ ഒരു നാട് മുഴുവൻ എല്ലാ വീടുകളിലും പച്ചക്കറി തൈകൾ എത്തുന്നതോടുകൂടി എല്ലാവരിലും കൃഷിയുടെ നല്ല പാഠങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ഇവിടെ മഹാസത്രം നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ പള്ളിപ്പുറത്താണ് തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ലൊക്കേഷൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള വളരെ മഹത്തായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് ക്ഷേത്ര ഭരണസമിതിക്കും ഇതിന്റെ പ്രവർത്തകർക്കും ഒരായിരം ആശംസകൾ.